അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നു.
ശ്രീ പത്മനാഭസ്വാമിയുടെ മൂലവിഗ്രഹം ഇന്ന് കാണുന്ന രീതിയിൽ ഉള്ള മൂലവിഗ്രഹം കട്ടുശർക്കര കൊണ്ട് നിർമ്മിച്ചതാണ്. കട്ടുശർക്കര എന്ന് പറയുമ്പോൾ കടുകും ശർക്കരയും ഒന്നുമല്ല, വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഒരുപാട് ആയുർവേദ കൂട്ടുകളുണ്ട്. ഇപ്പം കടുശർക്കര വിഗ്രഹമാണ് ഭഗവാന്റെ. അതിനുള്ളിൽ 12,008 സാളിഗ്രാമം കടിശർക്കര ലേപനം ചെയ്ത അത്ഭുത വിഗ്രഹമാണ് ഭഗവാന്റെ ശയന വിഗ്രഹം, മൂലവിഗ്രഹം. വൈഷ്ണവ ആഗമങ്ങൾ പ്രഖ്യാപിക്കുന്നത് 12 സാളിഗ്രാമം ഒരു സങ്കേതത്തിൽ വെച്ച് വൈഷ്ണവ ആചാരവിധിപ്രകാരം കുറേ കാലം പൂജിക്കുക ആരാധിക്കുകയാണെങ്കിൽ ഈ 12ഉം കൂടെ ചേർന്ന ഒരു മഹാക്ഷേത്രത്തിൻ്റെ ശക്തി ആർജിക്കും. കണക്ക് നോക്കുകയാണെങ്കിൽ 12,008, എട്ടിനെ നമ്മൾ താൽക്കാലികമായിട്ടൊന്ന് മാറ്റിയാൽ പോലും 1000 മഹാക്ഷേത്രത്തിൻ്റെ ശക്തിയാണ് ഈ മൂലവിഗ്രഹം, ഒറ്റ മൂലവിഗ്രഹത്തിന്. അത്രമാത്രം ശക്തിയാണ് ഭഗവാന്റെ ആ വിഗ്രഹം. ഭഗവാന്റെ ധ്യാനം യോഗനിദ്രയിലാണ്. യോഗനിദ്ര എന്ന് പറയുമ്പോൾ ഉറക്കമല്ല, തൃക്കണ്ണ് മുക്കാലടച്ച് ധ്യാനത്തിലാണ്. ശ്രീരാമസ്വാമി ആയിട്ട് മഹാവിഷ്ണു അവതരിക്കുന്നതിന് മുമ്പ് ഉള്ള യോഗനിദ്രാഭാവമാണ് ഇവിടുത്തെ. ശാന്തമാണ്, സമാധാനമാണ്, ആനന്ദമാണ്. പരമാനന്ദ, ബ്രഹ്മാനന്ദ, നിത്യാനന്ദ, ആത്മാനന്ദ, സത്യസ്വരൂപാനന്ദ സ്വാമിയാണ്. ആനന്ദം, ആനന്ദം, ആനന്ദം. പിന്നെ പത്മനാഭൻ എന്ന ഉള്ള ഒരു സങ്കല്പം തന്നെ വിഷ്ണുവിന് ബേസിക് ഫണ്ടമെൻ്റലായിട്ടുള്ള 24 സങ്കല്പങ്ങളുണ്ട്. ശ്രീരാമനും കൃഷ്ണനും നരസിംഹവുമൊക്കെ അവതാരങ്ങളാണ്. പത്മനാഭൻ അവതാരമല്ല. 24 മൂല രൂപങ്ങളിൽ ഒന്നാണ് പത്മനാഭൻ. നാഭിയിൽ പത്മം ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ പൊക്കിളിൽ താമരയുള്ളതുകൊണ്ട് പത്മനാഭൻ പേര്. ഈ നാഭിയിലുള്ള ആ താമരയിൽ ബ്രഹ്മാവ്, നാല് മുഖമുള്ള ബ്രഹ്മാവ്, നാല് വേദങ്ങൾ ബ്രഹ്മാവ്, ബ്രഹ്മാവ് സൃഷ്ടി, സ്വാമി സ്ഥിതി. തൃക്കൈയിൻ കീഴിൽ, വലത്തെ തൃക്കൈയിൻ കീഴിൽ ശിവനുണ്ട്.
പിന്നെ ദേവിമാരുണ്ട്, ഭൂമിദേവി, ശ്രീദേവി, മാർക്കണ്ഡേയ മുനി, ദിവാകര മുനി, ഇങ്ങനെയെല്ലാം പറഞ്ഞ അല്ല ഭൃഗു മഹർഷി, മാർക്കണ്ഡേയ മുനി, ഭൃഗു മഹർഷി, ശ്രീദേവി, ഭൂദേവി ഇവരൊക്കെയാണ്. പിന്നെ പുറവിൽ ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്. തൃക്കൈയിൻ കീഴിലുള്ള ശിവനെ പറ്റി മാത്രം ഒരു 2 വരി. ശിവൻ സാധാരണ രീതിയിൽ സംഹാരമൂർത്തിയായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ സൃഷ്ടി, സ്ഥിതി, സംഹാരം അത് മൂന്നും ഇവിടെ വരികയാണ്. പക്ഷേ ഭഗവാന്റെ രൂപം അല്ലെങ്കിൽ ഭഗവാന്റെ ഭാവം ശാന്തമായതുകൊണ്ട് ഒരു സംഹാരം എന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ എവിടെയോ അല്പം ഒരു കോൺട്രഡിക്ഷൻ പോലെ വരുന്നുവെന്ന് എനിക്ക് തോന്നിയാണ്. എന്താണെന്ന് വെച്ചാൽ അവിടെ ശാന്തമായതുകൊണ്ട് അവിടെ സംഹാരം ശരിയാവുന്നില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരുപാട് ആലോചിച്ച് എങ്ങനെയാണ് ഇത് ശരിയാക്കുക. അപ്പോൾ പെട്ടെന്ന് മനസ്സിൽ പത്മനാഭൻ തോന്നിച്ചതാണ്, ഇത് ഭഗവാന്റെ അന്തിമ ലയനമാണ്. ഒരു ജന്മമുണ്ടെങ്കിൽ, ഒരു സൃഷ്ടിയുണ്ടെങ്കിൽ അതിനൊരു കട്ട് ഓഫ് പോയിൻ്റ് ഉണ്ട്, എവിടെയെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടല്ലേ ഒക്കൂ. അപ്പോൾ ഇത് സംഹാരത്തിന് പകരം ഭഗവാൻ അന്തിമ ലയനം, അൾട്ടിമേറ്റ് മേർജർ, അന്തിമ ലയനമായിട്ട്. അപ്പോൾ അവിടെ ഒരു ക്ലാഷ് വരുന്നില്ല, സമാധാനം തന്നെയാണ്.